അവിടെ KS Arunkumar, Shabin Varkey, advocate Suresh എന്നിവർ ചർച്ചയിൽ. ഞാൻ ആദ്യം അരുൺകുമാറിലേക്ക് പോകുന്നു. ശ്രീ അരുൺകുമാർ, എൻ്റെ ഇൻട്രോയിലുള്ള താങ്കളുടെ വിയോജിപ്പുകൾ പറഞ്ഞോളൂ.
എണീക്കടാ.
അതോടൊപ്പം താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നാണ്, മാധ്യമപ്രവർത്തകർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഇന്ത്യ അന്ത്യക്രിസ്തുവിന്റെ ഇന്ത്യ അല്ല, കുതന്ത്രത്തിന്റെ ഇന്ത്യയാണ്. അക്ഷരത്തെറ്റാണ്, സ്വാഭാവികമാണ്, അത് തിരുത്തണം താങ്കൾ. പക്ഷേ അത് ക്രിമിനൽ കൃത്യങ്ങൾ ഗൂഢാലോചന നടത്താനുള്ള ലൈസൻസ് അല്ല. സത്യം KSU നേതാവിന്റെ സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമായതിനാൽ ഇപ്പോൾ സംഭവ ദിവസത്തെ കോൾ വിവരങ്ങൾ മാത്രം പുറത്തുവിടുന്നു, ബാക്കി വിവരങ്ങൾ പിന്നീട്. ഈ CDR താങ്കൾ കിട്ടിയത് എവിടെ നിന്നാണ് ശ്രീ KS Arunkumar?
യവന്മാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്തിട്ട് വേറെ കാര്യം.
സാധാരണ മാധ്യമ പ്രവർത്തകർ സോഴ്സ് വെളിപ്പെടുത്താറില്ലല്ലോ. ഞാനും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു മാധ്യമ പ്രവർത്തകനാണ്.
താങ്കൾ വക്കീലല്ലേ സാർ?
അതുകൊണ്ട് സോഴ്സ് ചോദിക്കുന്നത് പ്രൊഫഷന്റെ ഭാഗമായി അഭിഭാഷകനാണ്, അതെ, അതുപോലെ ഒരു മാധ്യമ പ്രവർത്തകനുമാണെന്ന് വെച്ചോളൂ.
താങ്കൾ വക്കീൽ കൂടിയാണല്ലോ. അല്ല, വക്കീലിന് ഓത്തെടുത്ത ആളല്ലേ?
അതുകൊണ്ട് ഈ സോഴ്സ് ചോദിക്കുന്ന രീതി, അതെ,
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ. പോലീസിന്റെ പക്കലുള്ള CDR ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ KS Arunkumar?
പോലീസിന്റെ ഭാഗത്ത് CDR ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് തന്നെ ഹാജരാക്കിയ, അല്ല ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് CDR കിട്ടിയത്? കോടതിയിൽ? ആ താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ?
ഏറ്റവും ആദ്യം താങ്കൾ പറഞ്ഞു തുടങ്ങിയല്ലോ ഈ ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്. അല്ല ഞാൻ പറയട്ടെ,
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി ഈ നിയമവിരുദ്ധ സാധനം?
അല്ല നിങ്ങൾ ഇങ്ങനെ,
നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ശ്രീ KS Arunkumar?
അല്ല അതൊക്കെ
സകലകലാവല്ലഭൻ.
താങ്കളുടെ പണിയാ.
പിന്നെ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അല്ല അതൊക്കെ താങ്കളുടെ പണിയാണ്. ഈ മോഷണം പരിപാടി അത്തരത്തിലൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കണ്ട.
താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ കിട്ടിയെന്ന് പറ. താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒറ്റ വാക്ക് പറ.
അല്ല ഞാനത്
കോടതിയിൽ നിന്ന് കിട്ടിയോ?
അല്ല ഞാൻ ചോദിക്കട്ടെ, എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്? എന്തിനാ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് വേടിയെന്നേ? ആർക്ക് വേടി?
ഞാൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന, അല്ല നിക്ക്, അല്ല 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 ഇത് നിങ്ങൾ ചർച്ച നടത്താനാണോ ഇന്ന് വിളിച്ചിരിക്കുന്നത്, അതോ തർക്കം ഉണ്ടാക്കാനാണോ?
ഒരു ആ പറയൂ പറയൂ. അല്ല പറയൂ, താങ്കൾ പറയൂ.
ഏതിനും ഞാൻ തയ്യാറാണ്.
അല്ല താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
അതായത് ഞാൻ എന്റെ പോസ്റ്റിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന കോൾ ഷീറ്റ്, ആ കോൾ ഷീറ്റിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കോള് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയുടെ ഫോണിലേക്കോ ആ ഫോണിൽ നിന്ന് പോയതോ അല്ല എന്ന് നിങ്ങൾക്ക് കേസില്ലല്ലോ.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഏതെങ്കിലും തരത്തിൽ ഒരു കോൺഫറൻസ് ഹാള് ഇല്ല എന്ന് നിങ്ങൾക്ക് കേസില്ല
അല്ല ഞാൻ പറഞ്ഞ അല്ല ഇല്ലെന്ന്, കേസ് ഇല്ല എന്ന് മാത്രമല്ല ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറയല്ലേ സാർ? കേസില്ല എന്ന് മാത്രം വിളിച്ചു എന്ന് ഞങ്ങൾ പറയുകയല്ലേ? ശ്രീ KS Arunkumar പണ്ട് പല മാധ്യമപ്രവർത്തകരെയും വിളിച്ചതുപോലെ, SFIക്കാർ വിളിക്കുന്നത് പോലെ, ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുമ്പോൾ അവിടെ പാളയം സംസമിന് മുന്നിലാണെന്ന് SFI സംസ്ഥാന നേതാക്കൾ പറയുന്നത് പോലെ, ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നുണ്ട് വരണേ എന്ന് SFIയുടെ ജില്ലാ നേതാക്കൾ പറയുന്നത് പോലെ വിളിച്ചിട്ടുണ്ട് KSUക്കാർ.
അതെ.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാരജീവിയാണ്. വികാരജീവി, വികാരജീവി.
ഞങ്ങളില്ലെന്ന് പറയുന്നില്ല. എന്റെ ചോദ്യം അതായിരുന്നില്ല. എന്റെ ചോദ്യം, പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ധൈര്യമുണ്ടെങ്കിൽ പറയാം ശ്രീ KS Arunkumar. ഇല്ലേ ഞാൻ കേസ് വിട്ടു.
ഒരു ധൈര്യക്കുറവുമില്ല. അതായത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ, ആ രേഖകൾ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ്.
പറയാവോ? അല്ല സാർ, അല്ല സാർ, അല്ല സാർ, ഇത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
പ്രതിപട്ടികയിലേക്ക് അഞ്ചാമതായി ഒരു പ്രതിയെ ഉൾപ്പെടുത്തുമ്പോൾ ഹാജരാക്കുന്ന ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊടുത്താൽ കിട്ടും.
ഇല്ല സാർ, അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല, അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
അല്ല, പ്രതി അപേക്ഷ കൊടുത്താൽ കിട്ടും.
പിന്നെ എങ്ങനെയാണ് ഒരു കക്ഷിയോ അല്ലാത്ത പുറത്ത് എന്താണ് പുറത്തേക്ക് താങ്കൾക്ക് കിട്ടുന്നത്?
അല്ല, നിങ്ങളെ ആശങ്കപ്പെടേണ്ട. പ്രതിക്ക് സമൻസ് കിട്ടും, പ്രതിക്ക് വിവരങ്ങൾ കിട്ടും.
സാർ എന്താശങ്ക?
ആ സമയത്ത് പ്രതിക്ക് ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുത്താൽ കിട്ടും.
10 കോള്, 10 ഫോൺ കോൾ വെച്ചിട്ട്, 10 ഫോൺ കോൾ വെച്ചിട്ട് മൂക്കി കയറ്റുമെന്നാണോ?
മാധ്യമപ്രവർത്തകനായിട്ടുള്ള താങ്കൾക്ക് വേണമെങ്കിലും അവിടെ ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുക്കാം, കിട്ടാവുന്നതേ ഉള്ളൂ.
എന്തു പേടി ശ്രീ കെ എസ് അരുൺകുമാർ?
അതനുസരിച്ച് അതൊക്കെ കിട്ടിക്കോളും.
10 ഫോൺ കോൾ വെച്ചിട്ടങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, CPM-ന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
അല്ല, ഞാൻ അങ്ങനെ വരട്ടില്ലല്ലോ. അല്ല,
അല്ല ശ്രീ കെ എസ് അരുൺകുമാർ, താങ്കൾ അല്ല താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
അതെ അതെ, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ടും വേണ്ട. നിങ്ങൾ പിന്നെ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
അല്ല താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? അല്ല, ഒരു കേസ് വരുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ അത്ര വിറക്കണത് എന്തിനാ?
താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ? താങ്കൾ CDR അപേക്ഷ കൊടുത്തെടുത്തതാണോ അരുണേ?
അല്ല ഹാഷ്മി, ഒരു മിനിറ്റ്.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
അല്ല,
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്. ആ ചെല അവനെ കിട്ടുന്നതിനൊക്കെ.
ഞാൻ പറയട്ടെ.
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി, വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ലല്ല, അതൊക്കെ കയ്യിൽ അഭ്യാസം കയ്യിലിരുന്നാ മതി. അഭ്യാസം അല്ല, എന്തിനാണ് ഒരു കേസ്? അല്ല, എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട. അല്ല മിസ്റ്റർ ഹാഷ്മി, എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
അപേക്ഷ കൊടുത്താണോ CDR എടുത്തേ? അപേക്ഷ കൊടുത്താണോ അരുൺകുമാർ ആ CDR എടുത്തത്?
താങ്കളല്ലല്ലോ എന്നെ എൻറോൾ ചെയ്തത്, എന്നെ എൻറോൾ ചെയ്യിച്ചത്.
അപേക്ഷ കൊടുത്താണോ താങ്കൾ ആ CDR എടുത്തത്?
അല്ല അല്ല, നിങ്ങൾ
അപേക്ഷ കൊടുത്താണോ കോടതിയിൽ നിന്ന് താങ്കൾ ആ CDR എടുത്തത് ശ്രീ അരുൺകുമാർ?
അല്ല, ഞാൻ പറയട്ടെ,
പറയൂ.
അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞോളാം. എന്റെ രേഖകളും എന്റെ അപേക്ഷകളും ആ പോകേണ്ടടുത്ത് പോയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ താങ്കൾ ഇങ്ങനെ
മണ്ണാങ്കട്ടയാണ്,
നീ ആരോടാ കളിക്കുന്നറിയാവോ?
തർക്കിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചർച്ചയെങ്കിൽ നമുക്ക് ആ രീതിയിൽ പോകാം.
മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
ഞാൻ വെല്ലുവിളിക്കുന്നു. അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു.
അല്ല, ഞാൻ പറയട്ടെ,
ഏറ്റെടുക്കുന്നോ? അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു.
നിങ്ങൾ വെല്ലുവിളിച്ചോ?
ഏറ്റെടുക്കുന്നോ?
നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
അപേക്ഷ കൊടുത്തോ അരുൺകുമാർ? എന്നാ അപേക്ഷ കാണിക്ക്,
ഹാഷ്മിയല്ല, അതിന്റെ അപ്പുറത്തുള്ളവൻ വെല്ലുവിളിച്ചാലും വെല്ലുവിളി ഏറ്റെടുക്കും, അന്തസ്സോടെ വെല്ലുവിളി ഏറ്റെടുക്കും.
അപേക്ഷ കാണിക്ക്.
അല്ല, ഒച്ചെടുക്കില്ല, നമുക്ക് ജനങ്ങൾ ഇത് കേൾക്കണല്ലോ.
സർട്ടിഫൈഡ് കോപ്പിയാണോ സാർ എടുത്തത്?
ആ, നിങ്ങൾ വെല്ലുവിളിച്ചോളൂ.
ആ എടുത്ത സർട്ടിഫൈഡ് കോപ്പിയാണെങ്കിൽ, ആ താങ്കൾ എടുത്തത് സർട്ടിഫൈഡ് കോപ്പിയാണെങ്കിൽ ഊരും പേരും ഇല്ലാത്തൊരു CDR എന്തിനാണെന്ന് FB ഇടുന്നത്?
നിങ്ങൾ എത്ര വെല്ലുവിളിച്ചാലും, നിങ്ങൾ എത്ര വെല്ലുവിളിച്ചാലും എനിക്ക് ഒരു കോടതി പ്രൊസീജിയർ,
താങ്കൾ കോടതിയിൽ നീട്ട് സർട്ടിഫൈഡ് കോപ്പി ഇടാലോ. ഊരും പേരും ഇല്ലാത്ത സൈബർ ലിഞ്ചിങ്ങിന് ഒരു മാധ്യമപ്രവർത്തകയെ എറിഞ്ഞു കൊടുക്കുന്ന ഈ ഉടായ്പ പണി കാണിക്കുന്നത് എന്തിനാണ്?
അല്ലല്ല അല്ല, കോടതി പ്രൊസീജിയർ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല.
ഇന്നലെ അല്ലല്ല, ഇന്നലെ ദൃശ്യമാധ്യമങ്ങളടക്കം ഇത് പുറത്തുവിട്ടല്ലോ. അന്നേരമൊന്നും നിങ്ങൾക്ക് ഈ വികാര പ്രകടനം ഇല്ലല്ലോ.
അത് നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളടക്കം ഇതേ രേഖ പുറത്തുവിട്ടപ്പോ നിങ്ങൾക്ക് വിഷമമില്ലല്ലോ.
ഏത് ദൃശ്യമാധ്യമം? പാർട്ടി ചാനൽ. ഏത് പാർട്ടി ചാനൽ? പാർട്ടി ചാനൽ അതല്ലേ സാർ?
അല്ല, ഏത് ചാനലായിക്കോട്ടെ, ഏത് ചാനലാണെങ്കിലും എന്താ പാർട്ടി ചാനലല്ല, ചാനലല്ലേ ഇത്?
പാർട്ടി ചാനലും നിങ്ങളും സർക്കാരും പോലീസും ചേർത്ത ഗൂഢാലോചന അതാണ്.
എന്താ ഈ സത്യം പുറത്തു വരുമ്പോ?
അല്ലാതെ 10 കോൾ വിളിച്ചതല്ല ഗൂഢാലോചന.
അല്ല, അല്ല, നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കുമെങ്കിൽ അനുവദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സംസാരിക്കുക.
അല്ല, പറയൂ, താങ്കൾ പറയൂ, താങ്കൾ പറയൂ. അതാണ് ഗൂഢാലോചന എന്ന് പറയായിരുന്നു ഞാൻ.
അല്ല, ഇൻട്രോന്റെ ഭാഗമായി താങ്കൾ 5 മിനിറ്റ് പ്രസംഗിച്ചല്ലോ. അല്ല, ഒരു മിനിറ്റ്, ഇടപെടരുത്, ഇടപെടരുത്, ഇടപെടരുത്.
പാർട്ടി ചാനലും ശ്രീ KS അരുൺകുമാറും പോലീസും ചേർന്ന് നടത്തിയ ഗൂഢാലോചന അതാണ്.
ഞാൻ ഈ ചർച്ചയിൽ തുടരണമെങ്കിൽ നിങ്ങൾ ഇടപെടരുത്.
താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇത് ഈ നാട്ടിൽ നീ എല്ലാവരോടും പാടിക്കൊണ്ട് കിടക്കുന്ന പാട്ടല്ലേ വാസുണ്ണി?
ഒരു ഗൂഢാലോചനയുമല്ല.
ഞാൻ ഇടപെടില്ല.
നിങ്ങൾ അല്ല ഹാഷ്മി, നിങ്ങൾ 5 മിനിറ്റ് പ്രസംഗിച്ചു ആദ്യം, ഞങ്ങൾ ആരും അതിൽ ഇടപെട്ടില്ല. നിങ്ങളുടെ ഇൻട്രോ, അതിനുശേഷം ചോദ്യവും ഉത്തരവും നിങ്ങൾ തന്നെ പറയരുത്. നിങ്ങൾ ഈ 10 20ഓളം കോളുകൾ 2 ദിവസമായി വിളിച്ചു എന്നതിന് വിളിച്ചില്ല എന്ന് നിങ്ങൾക്ക് പരാതിയില്ല. കോൺഫറൻസ് കോൾ ഇട്ട് ഈ കേസിലെ 4 പ്രതികളുമായിട്ട് സംസാരിച്ചു എന്നതിൽ നിങ്ങൾക്ക് പരാതിയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ വിളിച്ചില്ല എന്ന് കേസില്ല.
പരാതിയുണ്ട്, പരാതിയുണ്ട്, പരാതിയുണ്ട്.
വാട്സപ്പ് ചാറ്റുകൾ ഇല്ല എന്ന് നിങ്ങൾക്ക് കേസില്ല.
കോൺഫറൻസ് കോൾ വിളിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഞാൻ പറയട്ടെ മിസ്റ്റർ, അല്ല ഞാൻ പറയട്ടെ മിസ്റ്റർ,
താങ്കൾ പച്ചക്കള്ളം പറയുകയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
എടാ ഷാജി, നിന്റെ ചീപ്പ് ഷൈനിങ്ങിന് നീ എന്നെ കുരുതി കൊടുത്തില്ലടാ.
ധൈര്യമുണ്ടോ കോൺഫറൻസ് കോളിന്റെ തെളിവ് പുറത്തുവിടാൻ?
ഞാൻ പറയട്ടെ മിസ്റ്റർ, അല്ല മിസ്റ്റർ ഞാൻ പറയട്ടെ എന്നാ, അല്ല ഞാൻ പറയട്ടെ എന്നാ.
പറയൂ, പറയൂ,
നിങ്ങളിങ്ങനെ ഓരോ പറയാൻ അനുവദിക്കില്ല, പിന്നെ എന്ത് മര്യാദകേട്?
പറയൂ, പറയൂ. മര്യാദ കാണിച്ചത് താങ്കളാണ് സാർ, മര്യാദ കാണിച്ചത് താങ്കളാണ്.
നിങ്ങളുടെ കയ്യിലുണ്ട് ചാനൽ, നിങ്ങളാണ് ആങ്കർ, നിങ്ങളാണ് ഈ ചർച്ച നിയന്ത്രിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രസംഗിച്ചാൽ പോരെ 1 മണിക്കൂർ?
അല്ല, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ. പക്ഷേ ഒരു മാധ്യമപ്രവർത്തകയെ സൈബർ ലിഞ്ചിങ്ങിന് ഇട്ട് കൊടുത്ത മര്യാദ കാണിച്ചത് താങ്കളാണ്.
ഞാൻ എന്തു മര്യാദകേട കാണിച്ചതെന്ന് പറഞ്ഞു? എന്തു മര്യാദകേടാ ഞാൻ കാണിച്ചത്? അല്ല, CPM-ന്റെ പ്രതിനിധി, അല്ല CPM-ന്റെ പ്രതിനിധി മര്യാദകേട് കാണിച്ചിട്ട് ഈ ചർച്ചയിൽ വന്നിരിക്കണം ശരിയല്ലല്ലോ.
CPM അറിവോടെ ആയിരിക്കും അത്. താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഞാൻ എന്തു മര്യാദകേടാ കാണിച്ചത്?
ഒരു മാധ്യമപ്രവർത്തകയെ സൈബർ,
അല്ല, എന്തു മര്യാദ? ഞാൻ അങ്ങനെ പൂർത്തീകരിക്കുന്നില്ല. എന്തു മര്യാദകേടാ കാണിച്ചതെന്ന് പറഞ്ഞു?
ഞാൻ പറയാം മര്യാദകേട്. ഒരു മാധ്യമപ്രവർത്തകയെ സൈബർ കാളികൂളി സംഘത്തിന്, ഹൂളിഗൻ സംഘത്തിന് വേട്ടക്കിട്ട് കൊടുത്തു ശ്രീ KS Arunkumar. മര്യാദകേടാണ്.
ഞാൻ ഒരിക്കലും അതൊരു മര്യാദകേടല്ല. ഞാൻ പറയാം, സത്യസന്ധമായിട്ടുള്ള വരികം. ഞാൻ എഴുതിയിരിക്കുന്ന വാചകം സാമർത്ഥ്യം സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണെന്നതാണ്. അതായത് ആ ഫോണിൽ നിന്ന് പോയ കോളുകളും അതിലേക്ക് വന്ന കോളുകളും ടൈം വച്ച് എത്ര മിനിറ്റ് സംസാരിച്ചു എന്ന് വെച്ച് അത് ഇൻകമിംഗ് കോളാണോ ഔട്ട്കമിംഗ് കോളാണോ എന്ന കൃത്യമായി രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇട്ടത്. സത്യം തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. ആ സത്യം നിങ്ങൾക്ക് ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ സത്യം അവിടെ നിന്നോട്ടെ. നിങ്ങളുടെ സാമർത്ഥ്യത്തെക്കാൾ വലുതാണ് ആ സത്യം. പിന്നെ ഞാൻ
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പറയാം, മുഖ്യമന്ത്രിയുടെ റിവൈസ്ഡ് യാത്രാ ഡീറ്റെയിൽസ്, ആ റിവൈസ്ഡ് യാത്രാ ഡീറ്റെയിൽസ് പോയത് ഈ മാധ്യമ പ്രവർത്തകയുടെ ഫോണിൽ നിന്ന് അതിന്റെ ഒന്നാം പ്രതിക്ക് പോയിട്ടുണ്ട്. അത് ഇന്നലെ വെളിപ്പെടുത്താത്ത കാര്യമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അവസാനത്തെ 10/12/2023 റിവൈസ്ഡ് യാത്രാ ലിസ്റ്റ് ഈ മാധ്യമ പ്രവർത്തകയുടെ ഫോണിൽ നിന്നാണ് ഒന്നാമത്തെ പ്രതിക്ക് പോയത്.
താങ്കൾക്ക് എങ്ങനെ അറിയാം? താങ്കൾക്ക് എങ്ങനെ അറിയാം? താങ്കൾക്ക് എങ്ങനെ അറിയാം സാർ? അത് മാധ്യമപ്രവർത്തകർക്ക് എങ്ങനെ അറിയാം റിവേഴ്സ്ഡ് ഡേറ്റാ ലിസ്റ്റ്?
ഞാൻ പറയട്ടെ മിസ്റ്റർ, നിങ്ങൾ ഇടപെടലേന്നോ?
ഈ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് പല വഴികളില്ലേ?
നിങ്ങൾ ഇടപെടല്,
എന്താ പല വഴികൾ മൊത്തം മാധ്യമപ്രവർത്തകർക്ക് പോലീസ് കൊടുക്കുകയാണോ അരുണെ?
അത് ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്.
അങ്ങനെ പോലീസിനെ പുറത്താക്കുന്നേ.
അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നോക്കിക്കോളും.
ആ സാർ, ആ പോലീസിനോട് കാക്കിയൂരി കളയാൻ പറ.
ഹാഷ്മി നോക്കണ്ട. ഹാഷ്മി ചാനലിലെ ജഡ്ജിയല്ലേ, അല്ലാതെ പോലീസിന്റെ ജഡ്ജിയല്ലല്ലോ, നിയമവ്യവസ്ഥയുടെ ജഡ്ജിയല്ലല്ലോ, ചാനലിലെ ജഡ്ജിയല്ലേ.
പോലീസിനോട് കാക്കിയൂരി കളയാൻ പറ. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ എല്ലാ സുരക്ഷാ വഴികളും മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുകയാണെങ്കിൽ പോലീസിനോട് വേറെ പണിയെടുക്കാൻ പറ ശ്രീ അരുൺകുമാർ.
അതൊക്കെ പോലീസ് അന്വേഷിച്ചോളും. അതിനുശേഷവും
ഇപ്പൊ എന്താ?
അല്ല, ഇതൊക്കെ നിങ്ങൾ തന്നെ നോക്കണ്ടല്ലോ. പോലീസ് അന്വേഷിക്കേണ്ടത് പോലീസ് അന്വേഷിച്ചോളും. നിങ്ങളുടെ വികാര പ്രകടനം എനിക്ക് മനസ്സിലാവും. ഇതിനു മുമ്പും ഞാനിത് കണ്ടിട്ടുണ്ട്. പണ്ട് മറ്റേ കിഴക്കമ്പലത്തെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളുടെ ചർച്ചകൾ വന്നപ്പോഴും ഇതേ ചാനലിൽ ഇരുന്ന് ഞാൻ കേട്ടതാണിത്.
എന്തു മറ്റേ
സത്യം പുറത്തു വന്നപ്പോഴുള്ള വികാര പ്രകടനം ഞങ്ങൾ കണ്ടതാണ്. നിങ്ങൾ നിയമപരമായി നേരിടുക. നിങ്ങൾ എന്തിനാ നിയമത്തെ ഇത്ര ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ പുറത്തു വന്ന വിവരങ്ങളെ ഇത്ര ഭയപ്പെടുന്നത്?
ശ്രീ കെ എസ് അരുൺ, ഞാൻ ചോദിച്ചോട്ടെ? ഞാനൊന്ന് ചോദിച്ചോട്ടെ?
അത് ഫേസ്ബുക്കിൽ പോസ്റ്റിൽ വന്നു എന്നതുകൊണ്ട് വലിയ പ്രശ്നം.
അല്ല 10 കോളാണ് അല്ലേ? 10 കോളാണ്
അതൊക്കെ ഇത് തീയിൽ കുരുത്തതല്ലേ? ഇതൊക്കെ വഴിയിൽ വെച്ച് കാണാം, നിങ്ങൾക്ക് നേരിടാം.
അല്ല, 10 കോളല്ലേ ശ്രീ കെ എസ് അരുൺകുമാർ?
10 അല്ല മിസ്റ്റർ, 20ഓളം കോളുണ്ട് തലേ ദിവസമടക്കം.
നിങ്ങൾ പറഞ്ഞ 10 കോൾ. ഞാൻ പറഞ്ഞോട്ടെ, അത് 20 50 കോളാവട്ടെ, 50 കോളാവട്ടെ.
അതായത് ഈ
ഞാൻ ചോദിക്കട്ടെ, ഗവർണർക്കെതിരെ SFIയുടെ കരിങ്കൊടി പാളയം സംസം ഹോട്ടലിന് മുന്നിലാണ് കരിങ്കൊടി പ്രകടനം നടത്തുന്നതെന്ന് പറയുന്ന SFI സംസ്ഥാന നേതാവിന്റെ പേര് ഞാൻ പറയണോ? മാധ്യമപ്രവർത്തകരെ വിളിച്ചോടെ സംസ്ഥാന പേര് ഞാൻ പറയണോ അരുണേ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം, എല്ലാം കൈ.
നിങ്ങൾ പറഞ്ഞു.
അന്വേഷിക്കുവോ? CDR എടുക്കുവോ? SFI സംസ്ഥാന നേതാക്കളുടെ CDR എടുക്കുവോ?
അല്ല, നിങ്ങളുടേതായ സംസ്കാരം എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചോ. നിങ്ങളുടെ ഈ ഭയപ്പാടും നിങ്ങളുടെ ഈ വിളറിയും നിങ്ങളുടെ ഭയപ്പാടും നിങ്ങളുടെ ഈ ആക്രോശവും കാണുമ്പോൾ ജനങ്ങൾക്ക് ബോധ്യമാവുന്നുണ്ട്.
ആ താങ്കളുടെ സംസ്കാരം, സർ താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തതുകൊണ്ടാണ് ആ CDR പുറത്തിറക്കാത്തത്. സർ, താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് SFI നേതാക്കളുടെ പേരുകൾ ഇവിടെ പറയാത്തത്.
നിങ്ങൾക്ക്
എന്നെ നാവിൻ തുമ്പിലുണ്ട് ശ്രീ KS Arunkumar. SFIയുടെ CDR എടുക്കുവോ?
അല്ലാതെ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങളുടെ സംസ്കാരം നിങ്ങൾക്ക് തുടരാം.
ഇനി പോട്ടെ, അവിടെ എയർപോർട്ടിലേക്ക് പോയി, അവിടെ ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഗവർണർ കരിങ്കൊടി കാണിച്ചു.
നിങ്ങൾ എന്നെ സംസ്കാരം പഠിപ്പിക്കണ്ട. ഏതായാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
SFI നേതാക്കൾ മാധ്യമപ്രവർത്തകരെ ആവർത്തിച്ച് വിളിച്ച് പറഞ്ഞു കരിങ്കൊടി അവിടെയാണ്.
ഈ ഷൂ എറിയുന്ന
CDR എടുക്കോ? ഇതുപോലെ എന്താണ് ആനമണ്ടൻ സാധനങ്ങൾ വകുപ്പുകൾ അടിച്ചു കൊടുക്കോ SFI നേതാക്കൾക്ക്?
അല്ല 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 ഈ ഷൂ എറിയുന്ന അക്രമ സംഭവം എങ്ങനെയാണ് ഈ ഇവിടെ ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അന്വേഷിക്കുന്ന അന്വേഷണത്തിൽ ഈ ഹാഷ്മിക്ക് എന്താ കാര്യം?
അന്വേഷിക്കട്ടെന്നേ,
നിങ്ങൾ എന്നെ പോലീസിന്റെ ലൈസൺ ആക്കിയിട്ടുണ്ടോ?
അന്വേഷിക്കട്ടെ. അല്ല പോലീസൊക്കെ അന്വേഷിക്കട്ടെന്നേ.
നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്.
അല്ല സർ പോലീസൊക്കെ അന്വേഷിക്കട്ടെ.
നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി കുരയ്ക്കാം. നിങ്ങൾ കുരച്ചോ, അത് ജനങ്ങൾ കേട്ടോളും.
Shri K S Arunkumar, Shri K S Arunkumar, Shri K S Arunkumar, Shri ശരി ശരി ശരി, അതൊക്കെ ആയിക്കോട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
ജനങ്ങൾ അതിൽ സത്യസന്ധത അളന്നോളും. പുറത്തു വന്ന വിവരങ്ങൾ സത്യസന്ധമായിട്ടുള്ള വിവരമാണ് ഹാഷ്മി. വരട്ടാൻ നിൽക്കല്ലേ, വരട്ടാൻ നിൽക്കല്ലേ. അങ്ങനെ വരട്ടുന്നവരല്ല. അങ്ങനെ നിങ്ങൾ വരട്ടാൻ നിൽക്കല്ലേ, അങ്ങനെ വരട്ടല്ലേ.
ശ്രീ KS Arunkumar ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഞാൻ കുറെ കണ്ടതാ. ഈ 24-ൽ തന്നെ വരട്ടൽ കണ്ടതാ. അത് കൈവശം വെച്ചാ മതി.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അത് കൈവശം
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ
വെക്കേ.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അത് വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി. അതെ, ഇങ്ങോട്ട് എടുക്കണ്ട.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
നിങ്ങൾ വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ടില്ലേ ശ്രീ KS Arunkumar?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി, ഇത്രയും ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രിയെ ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, അതുപോലെ നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, ആ സമരം പ്ലാൻ ചെയ്തതിൽ മാധ്യമ പ്രവർത്തകർക്ക് ഏതെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ.
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിച്ചിട്ടില്ലേ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ അരുൺകുമാറിന്? അരുൺകുമാറിന്
അത് അന്വേഷിക്കാൻ പോലീസുണ്ട് ഇവിടെ.
ശ്രീ KS Arunkumar, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കേക്ക്, തൃക്കാക്കര അത് നടക്കട്ടെന്നേ, അത് നടക്കട്ടെന്നേ, അത് നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെന്നേ.
ആ പോലീസിന് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ വിവരമാണ് അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. പോലീസിന് ഒരു report കൊടുക്കാൻ അധികാരമില്ല ഇവിടെ.
ശ്രീ KS Arunkumar തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകരുടെ നമ്പർ വേണോ ശ്രീ KS Arunkumar?
നിങ്ങൾ നിയമപരമായിട്ട് നേരിടൂ. ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം മറ്റുള്ള തരത്തിൽ നിയമപരമായിട്ടല്ലേ നേരിട്ടത്.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന് പുച്ഛോ?
ഉവ്വ്, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ കൈവശം വെച്ചാ മതി.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന് മാധ്യമപ്രവർത്തകരോട് പുച്ഛോ?
അല്ലല്ലല്ല, ഈ വികാര പ്രകടനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ വികാര പ്രകടനമെല്ലാം കുറെ കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
ഇതൊക്കെ വികാര പ്രകടനം കുറെ കണ്ടതാണ്. നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട, വികാര പ്രകടനമായി നിങ്ങൾ എടുക്കേണ്ടതില്ല.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
നിങ്ങൾ അല്ലല്ലല്ല, ഇതൊക്കെ കൈവശം വെച്ചാ മതി, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി.
എന്നിട്ട് നിങ്ങൾക്ക് പുച്ഛോ മാധ്യമപ്രവർത്തകരോട്?
നിങ്ങൾക്ക് പൊള്ളും, നിങ്ങൾക്ക് പൊള്ളും.
പുച്ഛമല്ലേ? പൊള്ളും, നിങ്ങൾക്കാണ് പൊള്ളുന്നത്.
നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഈ മത്സരത്തിനിടയിൽ റേറ്റ് കൂട്ടാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള ഈ അഭ്യാസം കൈവശം ഇരുന്നാൽ മതി.
വെല്ലുവിളിക്കാവോ ശ്രീ കെ എസ് അരുൺകുമാർ? എന്നെ വെല്ലുവിളിക്കാവോ? ശ്രീ കെ എസ് അരുൺകുമാർ എന്നെ ഒന്ന് വെല്ലുവിളിക്കാവോ? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കൾ വിളിച്ച മാധ്യമപ്രവർത്തകരാണെന്ന് വെല്ലുവിളിക്കാവോ?
ഇതൊന്നും കണ്ടങ്ങനെ വിരളുന്നവരല്ല, ഇതൊന്നും കണ്ട് വിരളുന്നവരല്ല.
ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇല്ല, ഒരു മാധ്യമ പ്രവർത്തകരും ഇല്ല.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് താങ്കൾ സ്ഥാനാർത്ഥിയാകുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താങ്കൾ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ലോബിങ് നടത്തിയിട്ടുണ്ട് അരുൺ.
ഇത് വിരളുന്നവനല്ല, ഇത് വിരളുന്നവനല്ല. ഇത് എത്ര നിങ്ങൾ നുണ പ്രചരിപ്പിച്ചാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടും,
നീ ഒരു നയവഞ്ചകനാണ്, തോളിലിരുന്ന് ചെവി തിന്നുന്നവനാണ്.
ഒരു സംശയമില്ല. ഇല്ല, ഒരു സംശയമില്ല.
എന്നിട്ട് മാന്യം ചമയുന്നോ?
നിങ്ങൾ വിരട്ടാൻ നിൽക്കല്ലേ, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി, വിരട്ടാൻ നിൽക്കല്ലേ.
എന്നിട്ട് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി മാന്യം ചമയാൻ ശ്രമിക്കുന്നോ അരുൺകുമാർ?
ഇതൊക്കെ കുറെ നമ്മൾ കണ്ടതാണ്. ഇതേ റേറ്റിംഗ് കൂട്ടാൻ, റീച്ച് കൂട്ടാൻ, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ മത്സരം, കിടമത്സരം ജനങ്ങൾക്ക് മനസ്സിലാവും, ജനങ്ങൾക്ക് മനസ്സിലാവും.
സൗഹൃദത്തിന്റെ പുറത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, പോട്ടെ. റേറ്റിംഗ് റീച്ചൊക്കെ നിൽക്കട്ടെ അരുണെ അവിടെ.
അതുകൊണ്ട് ഹാഷ്മിയുടെ അഭ്യാസം കൈവശം വെച്ചാൽ മതി. ഇത് കുറെ നാൾ നമ്മൾ കണ്ടതാണ്.
താങ്കൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് താങ്കളെ പാർട്ടി മാറ്റി നിർത്തിയതാണ്.
ഇത് കിഴക്കമ്പലത്ത് കിറ്റക്സ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ 24-ന്റെ വിരട്ടൽ നമ്മൾ കണ്ടതാണ്.
എന്തിനാണ് മാധ്യമങ്ങളോട് ലോബിംഗ് നടത്തിയതെന്ന് ശ്രീ കെ എസ് അരുൺകുമാർ?
അല്ലെന്ന് അതൊക്കെ അവിടെ നിൽക്ക്, അവിടെയൊക്കെ നിൽക്ക്. നിങ്ങൾ നിയമപരമായി നേരിടൂ, നിങ്ങൾ നിയമപരമായി നേരിടൂ.
അങ്ങനെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാധ്യമങ്ങളെ ലോബിംഗ് നടത്തിയ കെ എസ് അരുൺകുമാറിന് മാധ്യമങ്ങളോട് പുച്ഛം അല്ലേ?
നിയമപരമായി നേരിടുമ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര ഭയം? നിങ്ങൾക്ക് എന്തിനാണ് നിയമപരമായി നിങ്ങൾ നിയമപരമായി എന്തിനാണ് ഇത്ര നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത് എന്തിനാണ്?
ആർക്ക് പേടി സാറേ? ആർക്ക് പേടി?
നിയമപരമായി ഒരു സാഹചര്യം
അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
വരുമ്പോ, ഒരു കേസ് വരുമ്പോ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
എന്ത് പേടി? എന്ത് പേടിയെന്നേ?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ,
ഒരു പേടിയില്ല സാർ. സാർ ഒരു പേടിയുമില്ല. ഇതിലും വലിയ എന്നാൽ ആ കേസിലെ പ്രതികളെ ഞാൻ പറയുന്നത്
എന്നാ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ഈ കോടതിയിൽ നിൽക്കുന്ന കോടതി ഇഷ്യൂ ചെയ്തിരിക്കുന്ന സമൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ആ കേസിലെ യഥാർത്ഥ പ്രതികൾ, നിങ്ങൾ ഈ വകുപ്പ് ചാർത്തിയ യഥാർത്ഥ പ്രതികൾ വൈകുന്നേരം ആയപ്പോഴേക്കും കോടതിയിൽ ജാമ്യം കിട്ടിപ്പോയി. ഏതാണ്? ഷൂ എറിഞ്ഞ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കിയ പ്രതികൾ ഈ പറഞ്ഞ വൈകുന്നേരം ആയപ്പോൾ ജാമ്യം കിട്ടി ഇറങ്ങിപ്പോയി. അതിന്റെ ബാക്കി തുടർച്ചയിൽ വിനീതക്കെതിരെ വരുന്ന കേസിലാണോ അങ്ങ് തൂക്കിക്കൊല്ലാൻ പോന്നേ? കൊല്ലട്ടെ, നമുക്ക് നോക്കാം. അരുൺ, പേടിയോ?
അല്ല, ആര് പറഞ്ഞു തൂക്കിക്കൊല്ലുന്നു? നിങ്ങൾ അതിനെ നിയമപരമായിട്ട് നേരിടൂ. നിങ്ങൾക്ക് സമൻസ് കിട്ടുമ്പോൾ നിയമപരമായി നേരിടൂ. അത് തന്നെയല്ലേ ഈ നാട്ടിലെ നിയമവ്യവസ്ഥ. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അതല്ലേ പറയുന്നത്.
ശരി ശരി.
അതിന് നിങ്ങൾ ഈ വെല്ലുവിളി നടത്തേണ്ട കാര്യമുണ്ടോ?
ആര് വെല്ലുവിളി നടത്തിയെന്ന്?
നിങ്ങൾ ഈ
ഇതിരവനല്ലേ?
സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചൊന്നും തലവെച്ച പോലെ.
നിങ്ങളല്ലേ വെല്ലുവിളി നടത്തുന്നത്?
5 മിനിറ്റുള്ള ഇൻട്രോ ഇത്ര ആക്രോശിക്കേണ്ട കാര്യമുണ്ടോ? നുണപ്രചരണം നടത്തേണ്ട കാര്യമുണ്ടോ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ആര് നുണപ്രചരണം നടത്തി?
നിങ്ങൾക്ക് റോളില്ലേ?
നുണപ്രചരണം അരുണെ നിങ്ങളാണ് നടത്തിയത്.
നിങ്ങൾക്ക് തെളിയിക്കാനുള്ള അവസരമുണ്ടല്ലോ, സമൻസ് കിട്ടുമല്ലോ.
അരുണെ, നിങ്ങളുടെ അരുണിന്റെ നേതൃത്വത്തിലാണ് നുണപ്രചരണം.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ കൃത്യമായിട്ടുള്ള വിവരമാണ് കിട്ടിയത്, കൃത്യമായിട്ടുള്ള വിവരമാണ് കിട്ടിയത്.
ഇവിടെ വിഷ്വൽ എടുക്കൂ, ഇവിടെ വിഷ്വൽ എടുക്കൂ, ഇവിടെ വിഷ്വൽ എടുക്കൂ എന്ന് വിനീത പറയുന്നതിനെ ചുണ്ടനക്കമാക്കി ആ വിഷ്വൽ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു ഷൂ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ അധമ സൈബർ കള്ളപ്പടയാണ്. ഗീബൽസ് പോലും തലയിൽ മുണ്ടിട്ട് നാണിച്ചോടി നിങ്ങളുടെ പ്രൊപ്പഗണ്ട മെഷീൻ കണ്ട്.
അല്ല, അതിന് നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കാനേ. ഈ നാട്ടിൽ നിയമമില്ലേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ അതൊക്കെ അവിടെ നിൽക്കണതേ.
മാധ്യമങ്ങളല്ലല്ലോ ഇവിടുത്തെ നിയമത്തിന്റെ അജണ്ട തീരുമാനിക്കണേ.
അത് ഞങ്ങൾ നോക്കിക്കോളാം. അല്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങൾക്ക് നിയമ നടപടി സ്വീകരിക്കാലോ.
അല്ല, അത് ഞങ്ങൾ നോക്കിക്കോളാന്നേ, അത് ഞങ്ങൾ നോക്കിക്കോളാം.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത് എന്തിനാണ്?
പക്ഷേ വ്യാജ പ്രചരണം നടത്തിയത് അരുൺകുമാറും സംഘവുമാണ്.
അല്ല ഹാഷ്മി, ഇത് എന്തിനാണ് നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്?
വ്യാജ പ്രചരണം നടത്തിയ അരുൺകുമാറും അരുൺകുമാറിന്റെ കൂട്ടാളികളായ സൈബർ ഗുണ്ടകളുമാണ്.
അതെ അതെ അതെ, അത് നമുക്ക് നേരിട്ടുള്ള നിങ്ങൾ എന്ത്
Stupid, don't lose my foolish confidence.
I will show your naked face to the people.
You idiot.
Okay?
ഒന്നും മിണ്ടണ്ടിരിക്കടാ. കൊറേ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്ത സായിപ്പന്മാര് ഇറങ്ങിയിരിക്കാ, ബ്ലഡി ഫൂൾസ്.
നിയമ നടപടി സ്വീകരിച്ചോ?
അത് പോട്ടെ, നിയമമൊക്കെ അവിടെ നിൽക്കണം, നിയമമൊക്കെ പിന്നെ നോക്കാന്നേ.
എന്ത് നിയമ നടപടി നിങ്ങൾ സ്വീകരിച്ചോ?
ഇവിടെ കള്ളപ്രചരണം താങ്കൾ എനിക്ക് മേലെ ആരോപിക്കുകയാണോ?
നമുക്ക് നേരിടാൻ തയ്യാറാണ്. എന്ത് നിയമ നടപടി സ്വീകരിക്ക്?
ഇവിടെ കള്ളപ്രചരണം താങ്കൾ എനിക്ക് നേരെ ആരോപിക്കുകയാണോ?
സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ, സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾ അറിഞ്ഞതിലുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ കള്ളപ്രചരണം താങ്കൾ എനിക്ക് നേരെ ആരോപിക്കുകയാണോ?
സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾ അറിഞ്ഞതിലുള്ള ബുദ്ധിമുട്ടാണ്.
ഒരു മാധ്യമ പ്രവർത്തകയുടെ വിഷ്വൽ എടുക്കുക എന്ന് പറയുന്ന ആ ദൃശ്യം എടുത്തു വെച്ച് അതിന്റെ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെ ഷൂ എറിയുന്ന ഗ്രാഫിക്സ് കയറ്റി പ്രചരിച്ചത് നിങ്ങളുടെ സഖാക്കളായ കള്ളന്മാരാണ്.
നിങ്ങൾ കോടതിയിൽ ഹാജരാവൂ. സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ അല്ല, സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള നുണപ്രചരണം നടത്തുകയാണ്.
അറിയോ?
നിങ്ങൾ ഇത്രയും വയലന്റ് ആവേണ്ട ഒരു സാഹചര്യമില്ല.
പച്ചക്കള്ളം പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നോ?
നിങ്ങൾ നുണ തന്നെ പ്രചരിപ്പിക്കാൻ ഒരു ചർച്ച വച്ചിരിക്കുക.
പച്ചക്കള്ളം പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നോ?
ഇന്നലെ നിങ്ങൾക്ക് സാധിക്കാത്തത് സത്യസന്ധമായിട്ടുള്ള ന്യായം വിവരങ്ങൾ പുറത്തു വന്നപ്പോ, തെളിവുകൾ പുറത്തു വന്നപ്പോ, സത്യസന്ധമായ തെളിവുകൾ പുറത്തു വന്നപ്പോ നിങ്ങൾ ഒരു ചാനൽ ചർച്ചയിൽ ഒരു മണിക്കൂർ മാറ്റിവെച്ച ആക്ഷേപ മാത്രം ഉന്നയിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുക.
മാധ്യമപ്രവർത്തകരെ സ്വകാര്യ ആവശ്യത്തിന് പലയാവർത്തി വിളിച്ച അരുൺകുമാറിന് മാധ്യമങ്ങളോട് പുച്ഛോ? ഉവ്വ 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 സത്യസന്ധമായ തെളിവുകളാണ്.
ഇതൊക്കെ ജനങ്ങൾക്ക് ബാധ്യം
നമുക്ക്
എണീക്കടാ.
എണിക്കട കുരുപ്പുകളെ.
നാണോണ്ടാ നിനക്കൊക്കെ.
നോക്കാന്നേ.
മനസ്സിലാകും മിസ്റ്റർ ഹാഷ്മി. ഇതൊക്കെ ജനങ്ങൾ ഇത് കാണുന്നല്ലേ? നിങ്ങളുടെ ചാനലുകളുടെ കിടമത്സരവും റേറ്റിംഗിന് വേണ്ടിയിട്ടുള്ള മത്സരവും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
Mister Shri K S Arunkumar, mister Shri K S Arunkumar, ഏഷ്യാനെറ്റിൽ സമാനമായൊരു കേസെടുത്തു അഖില നന്ദകുമാർ, ഓർമ്മയുണ്ടോ കേസ്?
എങ്ങനെ നിങ്ങൾക്ക് മാത്രം ഈ ദൃശ്യം കിട്ടി? എങ്ങനെ നിങ്ങൾക്ക് മാത്രം, എങ്ങനെ മാത്രം നിങ്ങൾക്ക് ഈ ദൃശ്യം കിട്ടി?
ഏഷ്യാനെറ്റിൽ സമാനമായൊരു കേസെടുത്തു അഖില നന്ദകുമാർ. ക്രൈംബ്രാഞ്ച് കട്ടയ്ക്ക് നിന്ന് നോക്കി ആ കുട്ടിയെ പ്രതി ചേർക്കാൻ ഒരു തെളിവും ചുക്കും കിട്ടിയില്ല.
മറ്റുള്ളവർക്കൊന്നും ഈ ദൃശ്യം കിട്ടാത്തത് എന്തുകൊണ്ട്? അല്ലല്ലല്ല, എങ്ങനെ നിങ്ങൾക്ക് മാത്രം ഈ ദൃശ്യം കിട്ടി? എങ്ങനെ നിങ്ങൾക്ക് മാത്രം ഈ ദൃശ്യം കിട്ടി, മറ്റുള്ളവർക്ക് കിട്ടിയില്ല?
കേസെടുത്ത് തോട്ടിലെറിഞ്ഞു കോടതി.
എങ്ങനെ എറണാകുളത്ത് വന്നപ്പോ ഇത്തരത്തിലൊരു ഷൂവേറൽ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തു.
കേസെടുത്ത് കൊട്ടയിലിട്ട് കോടതി. പിന്നെയും കൊണ്ടുവരുന്നോ പിത്തലാട്ടം?
തലേ ദിവസം മുതൽ തന്നെ ഇത്തരത്തിൽ തലേ ദിവസം മുതൽ തന്നെ ഈ മാധ്യമ പ്രവർത്തകരെ പ്രതികളെ വിളിക്കുന്നു.
പിന്നെയും കൊണ്ടുവരുന്നോ പേടിപ്പിക്കൽ? പിന്നെയും കൊണ്ടുവരുന്നോ വിരട്ടൽ? കയ്യിൽ വെച്ചാ മതിയെന്നേ, കയ്യിൽ വെച്ചാ മതി വിരട്ട്.
അല്ല, ഞാൻ നോക്കട്ടെ, ഈ 4
ഡാഡി എന്നോട് ക്ഷമിക്കണം ഡാഡി, എനിക്ക് അറിയാണ്ട് പറ്റിപ്പോയതാ.
പ്രതികൾ, ഈ പ്രതികളെ എന്നാ മുൻപരിചയമുള്ളതാണോ? അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമാകും, ജനങ്ങൾക്ക് ബോധ്യമാകും.
അല്ല, അത് തന്നെയാണെന്നേ. മുൻപരിചയം ഇല്ലാത്ത ആളുടെ എന്താണ് ഇന്റൻഷൻ?
നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് സമൻസ് വരും, നിങ്ങൾക്ക് കോടതിയിൽ തെളിയിക്കാം.
അരുൺകുമാർ വാദിച്ചു തോറ്റു, അരുൺകുമാർ തന്നെ വാദിച്ചു തോറ്റു.
എന്ത് ആരോപണം ഉണ്ടെങ്കിലും നിയമ നടപടി സ്വീകരിക്കാം.
ഓക്കെ, ശരി, നമുക്ക് നോക്കാം.
അല്ലാതെ സത്യം പുറത്തു വന്നപ്പോഴേക്കും കിടന്ന്,
ഓക്കെ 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 ഓക്കെ, ഞാൻ അങ്ങനെ എത്താം.
സത്യം പുറത്തു വരുമ്പോ നിങ്ങൾ കിടന്ന് ഇങ്ങനെ വിളറി പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആ ആ വിരളി വിരളി. ഓക്കെ.
പറഞ്ഞ പോർ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിണ്ടല്ല. നേരത്തെ പറഞ്ഞില്ലേ ഒരു മുള്ളു മുറുക്ക്, അത് കെട്ടിട്ട് ചന്തി കെട്ടി ഞാൻ. എന്തുട്ടപ്പൻ നീ കേറാ പോയെ, പുറത്തിറങ്ങി അടിച്ച് നാരപ്പാക്കി ഞാൻ. നീ എന്തൊട്ട് നോക്കി ഇങ്ങനെ പുറത്തു പോടാ. ഞാൻ ആ തണ്ടിയോടാ പറഞ്ഞ പുറത്തു പോവാൻ, ഞാനും പുറത്തു പോടാ. ഉള്ള കാര്യം പറഞ്ഞേക്കാ.
ഇവിടെ ഇപ്പൊ എന്തുട്ടുണ്ടായേ?